കൊല്ലൂർ mookambika ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തിന് തുടക്കമായി. വിവിധ ദേശങ്ങളിൽ നിന്നായി വിശ്വാസികൾ മൂകാംബിയിലെത്തി. ഒക്ടോബർ 1, 2 തീയതികളിലായി നടക്കുന്ന മഹാനവമി, വിജയദശമി ദിവസങ്ങളിലാണ് മൂകാംബിയിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുക. നവരാത്രിയോടനുബന്ധിച്ച് കൂടുതൽ സൗകര്യങ്ങൾ mookambika ക്ഷേത്രം ട്രസ്റ്റും സർക്കാരും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. സാധാരണ 9 ദിവസം ആഘോഷിക്കുന്ന നവരാത്രി ഉത്സവം ഇത്തവണ ഒക്ടോബർ 2 വരെ 10 ദിവസം നീണ്ടു നിൽക്കും. ഈ വർഷത്തെ പഞ്ചാംഗ പ്രകാരം 10 ദിവസമാണ് ഉത്സവം. വ്യാഴാഴ്ചയോടെ വിജയദശമി പൂജകൾ പൂർത്തിയാകുമെങ്കിലും ഞായറാഴ്ച വരെ ഭക്തജന തിരക്കുണ്ടാകുമെന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. മഹാനവമി ദിവസം രാവിലെ 11:30-ന് ചണ്ഡികായാഗം നടക്കും. ഉച്ചയ്ക്ക് 1:15-ന് ധനുർലംഘന മുഹൂർത്തത്തിൽ മുഖ്യതന്ത്രി നിത്യാനന്ദ അടികയുടെ കാർമ്മികത്വത്തിൽ പുഷ്പരഥോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് തുടക്കമാകും. mookambika ദേവിയെ പുഷ്പങ്ങളാൽ അലങ്കരിച്ച് രഥത്തിൽ ക്ഷേത്രത്തിനകത്ത് ശ്രീകോവിലിന് ചുറ്റും എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് പുഷ്പരഥോത്സവം. ഒക്ടോബർ 2-ന് വിജയദശമി നാളിൽ പുലർച്ചെ 3-ന് നട തുറന്ന് വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഉച്ചയ്ക്ക് 12:30 വരെ എഴുത്തിനിരുത്താൻ അവസരമുണ്ടാകും. വൈകിട്ട് വിജയരഥോത്സവത്തോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും. ഉത്സവ നാളുകളിൽ രാവിലെ മുതൽ 3 നേരം ഭക്തർക്ക് ഭക്ഷണവും ലഭ്യമാകും. പ്രധാന ദിവസങ്ങളായ 1-ഉം 2-ഉം തീയതികളിൽ പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുക.